ദേ പുറത്തൊരാൾ കാണാൻ വന്നിരിക്കുന്നു.
ആരാ?
എനിക്കറിയില്ല, ചേട്ടന്റെ കൂട്ടുകാരനാണെന്ന് പറയുന്നു.
എന്റെ കൂട്ടുകാരെ നിനക്കറിയില്ലേ?
അറിയാം, പക്ഷേ ഇയാളെ ഞാൻ കണ്ടിട്ടില്ല.
ജഗന് എന്നെ മനസ്സിലായോ? ഇത് ചന്ദ്രേട്ടനല്ലേ?
കുടുംബമൊക്കെ? ഇയാളിന്ന് പോവോ?
അറിയില്ല.
ആ കോഴിക്കൂടിന് പുറത്ത് പായ വിരിച്ച് ചന്ദ്രേട്ടൻ കിടന്നു.
അകത്ത് കിടത്താമായിരുന്നില്ലേ?
പറഞ്ഞതാ, പക്ഷേ കേൾക്കണ്ടേ. ഇന്ന് മുഴുവൻ തോട്ടത്തിലായിരുന്നു. കാടൊക്കെ കുറെ വെട്ടി പണ്ട പോയ കവുങ്ങുകൾ മുറിച്ചു മാറ്റാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
എന്തിനാണ് ചന്ദ്രേട്ടൻ ഈ തോട്ടം അന്വേഷിച്ചു വന്നത്?
ഈ ചന്ദ്രേട്ടൻ കള്ളനായിരുന്നോ? മൂപ്പർക്ക് മോഷണത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടു. ശരിയാണോ? പണ്ട് ഇവിടെ നിന്നോ മോഷ്ടിച്ചതിന്റെ പേരിലല്ലേ മുത്തശ്ശൻ അങ്ങേരെ ഓട്ടിച്ചു വിട്ടത്? അധികം വിശ്വസിക്കണ്ട. നിങ്ങളില്ലാത്ത നേരത്തെ എന്റെ തലയ്ക്കടിച്ച് ഉള്ളതൊക്കെ വാരിക്കൂട്ടി അങ്ങേരെ ഒരു പോക്ക് പോകും. അങ്ങേർക്ക് എന്തോ ഉദ്ദേശമുണ്ട്. അല്ലെങ്കിൽ എന്തിനാ അങ്ങേര് ഒരു നയാ പൈസ പോലും വാങ്ങാതെ ഇവിടെ കിടന്ന് വേർക്കുന്നത്?
കൊല്ലു രാജ ഓനെ. അച്ഛനും അമ്മയും ചത്ത് തെണ്ടിത്തിരിഞ്ഞ് നടന്നോനാ. ഈടെ കൊണ്ടുവന്ന് ഈ നായ്ക്ക് ചോറ് കൊടുത്ത് എന്നെ വേണം പറയാൻ. ഓന്റെ നടുമ്പുറം അടിച്ചു പൊളിക്ക് രാജാ.
ഓ കള്ളജാതിയാ, ഓനത് കിട്ടണം.
പുതിയ തോട്ടമെല്ലാം നന്നായി. അടക്ക പൊളിക്കാൻ ആളെ വിളിച്ചോളൂ.
ചന്ദ്രേട്ടനെ കാണാനില്ല.
എവിടെ പോയി?
ചന്ദ്രേട്ടൻ പോയപ്പോയാ ഒന്ന് ശ്വാസം നേരെ വീണത്. എന്നാലും അയാൾ എന്തിനായിരിക്കും വന്നത്? അയാൾ വന്ന് നമ്മുടെ അടയ്ക്കാത്തോട്ടം പുനർനിർമ്മിച്ച് അടയ്ക്ക പറിച്ചു തുടങ്ങിയതിനു ശേഷമാണ് അയാൾ പോയത്. ഈ ചന്ദ്രേട്ടൻ കള്ളനായിരുന്നോ? അയാൾ പണ്ട് ഇവിടെ നിന്നും എന്താണ് മോഷ്ടിച്ചത്?
ഒരു കുല അടക്ക.